ഹെൽത്ത് ഇൻഷുറൻസ് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയിൽ ചികിത്സാ സഹായം നഷ്ടപ്പെട്ടതായി പരാതി. ചക്കുവള്ളി സ്വദേശി അഷ്റഫാണ് ബന്ധപ്പെട്ടവർക്കെതിരെ പരാതി നൽകിയത്. 65 ലക്ഷം രൂപയുടെ സഹായം നഷ്ടമായതായാണ് പരാതി.
7 വർഷമായി തുടർന്നു വന്ന ഹെൽത്ത് ഇൻഷുറൻസാണ് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയിൽ റദ്ദാക്കപ്പെട്ടതെന്നാണ് പരാതി. 65 ലക്ഷം രൂപയുടെ ചികിത്സാ സഹായം നഷ്ടപ്പെട്ടതായി ചക്കുവള്ളി ഇരവിച്ചിറ കിഴക്ക് സഭാ ഹൗസിൽ അഷ്റഫ് പറഞ്ഞു. ഉദ്യോഗസ്ഥർക്കെതിരെ ഓംബുഡ്സ്മാൻ, ശൂരനാട് പോലീസ് എന്നിവർക്ക് അഷ്റഫ് പരാതി നൽകി. 2017-ലാണ് HDFCയുടെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ചേർന്നത്. വർഷം 40,000 രൂപ വീതം 65 ലക്ഷം രൂപയായിരുന്നു ചികിത്സാ ഇൻഷുറൻസായി ഉണ്ടായിരുന്നത്. കഴിഞ്ഞ വർഷം പോളിസി പുതുക്കുന്നതിനായി ബാങ്ക് ഏജന്റിന് ചെക്ക് കൈമാറി. എന്നാൽ കൊല്ലം സെയിൽസ് മാനേജരുമായി ചേർന്ന് സമയത്ത് പോളിസി പുതുക്കാതെ നഷ്ടപ്പെടുത്തുകയായിരുന്നെന്നാണ് അഷ്റഫിന്റെ ആരോപണം. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം അടുത്തിടെയുണ്ടായ ചികിത്സയ്ക്ക് 4 ലക്ഷം രൂപയോളമാണ് അഷ്റഫിന് നഷ്ടപ്പെട്ടത്. News bureau, Sasthamkotta.